സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ആറാം നമ്പർ വേദി. പുറത്ത് മഴ തിമിർത്ത് പെയ്യുകയാണ്, അകത്താണെങ്കിൽ വട്ടപ്പാട്ട് കൊട്ടിയാടുകയാണ് നമ്മുടെ കുട്ടികൾ. ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം ചേരുകയാണ് വടകര മേമ്പുണ്ട എച്ച് എസ് എസിലെ വട്ടപ്പാട്ട് ടീം അംഗങ്ങളാണ്. അവർ മത്സരം കഴിഞ്ഞിറങ്ങിയതാണ്. നമുക്കറിയാം, വട്ടപ്പാട്ട് മത്സരം എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒപ്പനക്ക് സമാനമായ രീതിയിൽ പുരുഷന്മാരുടെ കളിയാണ്. ഇത് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്താണ് ഈ കളിയുടെ ഉദയമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കല്യാണ വീടുകളിലും മറ്റും ആഘോഷത്തിന്റെ സമയത്ത് രാത്രികളിൽ രാവ് പുലരും വരെ കളിച്ചിരുന്ന ഒരു കളിയായിരുന്നു വട്ടപ്പാട്ട്. പക്ഷെ കാലാന്തരത്തിൽ വട്ടപ്പാട്ടിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതേ അതേക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നമുക്ക് അതിഥികളുണ്ട്, അതിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്ക് ടീം അംഗങ്ങളെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. പുതുമാരൻ ഡാനിഷ്, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം അടിപൊളിയായിരുന്നു. ഈ വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളെ പഠിപ്പിച്ച ഷെയ്ർ സാറിൻ്റെയും പിന്നെ ഞങ്ങളുടെ മൂന്നാല് മാസത്തെ ഹാർഡ് വർക്കിൻ്റെയും ഫലമായിട്ടാണ് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്.
ഇത് വട്ടപ്പാട്ട് മത്സരത്തിൽ കുറെ ആയോ പരിശീലനം നേടുന്നത്?
ഞാൻ ഇപ്പോൾ ഈ പ്ലസ് വണ്ണ്, ബാക്കി എല്ലാവരും പ്ലസ് ടു.
എന്താ ഈ പുതുമാരനായിട്ട് ഇരിക്കുമ്പോഴുള്ള അനുഭവം? അത് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല എന്ന് ആളുകൾ പറയാം, പുതുമാരൻ അങ്ങനെയാണോ?
അങ്ങനെയൊന്നുമില്ല, ചിരിക്കണം നല്ലോണം, പിന്നെ എല്ലാം അങ്ങ് എല്ലാവരെയും നോക്കണം.
ആണോ? ആണ്. ഭാവങ്ങളൊക്കെ കറക്റ്റ് കൊടുക്കണം അല്ലേ?
ആ ഭാവങ്ങൾ വരണം.
ഓക്കെ. നിങ്ങൾ എങ്ങനെയാണ് മത്സരത്തിൽ ആദ്യമായിട്ട് ഈ ടീം ഈ ടീം ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഞങ്ങൾ ആറ് പേര് പ്ലസ് ടു ആണ്.
ആ,
അല്ല, പത്ത് മറന്നാൾ വെച്ച് ബാക്കി എല്ലാവരും പ്ലസ് ടു.
പ്ലസ് ടു ആണ്. ആ, ഓക്കെ. അപ്പൊ ഈ പ്ലസ് ടുക്കാരുടെ അവസാന കലോത്സവം കൂടിയാണ് അല്ലേ? വട്ടപ്പാട്ടിൽ നിങ്ങൾ പുറത്തേതെങ്കിലും വേദികളിലൊക്കെ കളിക്കാൻ പോവാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
വട്ടപ്പാട്ട് ഇപ്പൊ കാര്യമായിട്ട് കലോത്സവത്തിലേ ഉള്ളൂ അല്ലേ?
കലോത്സവത്തിൽ
നിങ്ങൾ ഈ കലോത്സവത്തിന്റെ സമയത്ത് തന്നെയാണോ ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത്?
ആ.
അപ്പോൾ നമുക്ക് വട്ടപ്പാട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാം. അതിനു മുമ്പ് നമ്മുടെ ഈ ടീമിന്റെ വട്ടപ്പാട്ട് പ്രകടനം ആദ്യം ഒന്ന് കാണാം, അതിലേക്ക്.
നബിനേ നുങ്കൾ പാദമേഗതി നാടിനെ പുകൾ പാടിനേ.
വിനേനുங்கள் പാദമേകതി നാടിനെ പുകൾ പാടിനേ.
അഹുവിയോരും വരും പുകൾ ഹാഷിമേ കുലകാസിമേ അടിമൈ തന്നെ രക്ഷി താണ്ടിടും പൊരു അഹമ്മദിയാ മുഹമ്മദേ.
വിനേനുங்கள் പാദമേകതി നാടിനെ പുകൾ പാടിനേ.
മാനിടും പരിമീനിടും പകർ വള്ളരെ ഗുരുനാഥരേ.
മകൾ വള്ളരെ ഗുരുനാഥരെ
മനസ്സ പാദമൻ കനവിലരുൾ ചെയ്യും
മനസപാദമെന്നും കലവിനരുൾ ചെയ്യും
മാസിലാദാ മുഹമ്മദേ.
മുഹമ്മദേ.
തരികിട തപ്പ തരികിട തുന്തളങ്കൃത തരികിട ജനു
തരികാത്തപ്പ തരികിടതും തലകൃത തരികിടതും
നബിനേനുങ്ങൾ പാദമേഗതി നാടിനെ പുകൾ പാടിനേ.
നിങ്ങൾ പാദമേകതി നാടിനെ പുകൾ പാടി.
ഈ ടീം അംഗങ്ങളെ പരിശീലിപ്പിച്ച ഷഹീർ മാസ്റ്റർ വടകര കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷഹീർ മാസ്റ്റർ രണ്ട് പതിറ്റാണ്ടിലധികമായി വട്ടപ്പാട്ട് രംഗത്തുള്ള ഒരാളാണ്. എങ്ങനെയാണ് ഈ വട്ടപ്പാട്ട് മത്സരത്തെ ഇപ്പോൾ പൊതുവിൽ അങ്ങ് വിലയിരുത്തുന്നത്?
വട്ടപ്പാട്ട് പൊതുവിലെ ഇപ്പോൾ വിലയിരുത്താന്ന് വെച്ചാല് പഴയകാല വട്ടപ്പാട്ട് മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ പുതിയ പാട്ടുകൾ, പുതിയ പുതിയ ഇശലുകൾ കണ്ടെത്തി പുതിയ രചയിതാക്കളെ പാട്ടുകൾ എഴുതി ട്യൂണ് കൊടുത്ത് പാട്ട് എഴുതിയിട്ടാണ് വട്ടപ്പാട്ട് അവതരിപ്പിക്കുന്നത്. പഴയ കാലത്ത് വട്ടപ്പാട്ട് നമ്മളെ പിന്നെ തമിഴ് പുലവരെ സീറകളും അതേപോലെ സെബീന പാട്ടുകളിൽ നിന്നും പാട്ടെടുത്തിട്ടാണ് പാട്ട് നമ്മൾ പിന്നെ പഠിപ്പിക്കാറ്.
ആ
ഇപ്പോൾ ഓരോ ചരിത്രം, ഇപ്പൊ റസൂലിന്റെ കല്യാണം, അതേപോലെ ഓരോ സ്വഹാബികളുടെ കല്യാണം, അങ്ങനെ നല്ല ഓരോ ചരിത്രങ്ങൾ എടുത്തിട്ട് ആ ചരിത്രം മൊത്തമായിട്ടാണ് ഇപ്പോൾ കല്യാണം പിന്നെ പാട്ടുകൾ എഴുതി സെറ്റ് ചെയ്യുന്നത്.
ആ
പിന്നെ വട്ടപ്പാട്ട് എന്ന് പറയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ഐറ്റം അല്ല വട്ടപ്പാട്ട്.
രാവേറെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണല്ലേ?
ആ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ ഈ കല്യാണ വീട്ടില് ആൺ വീട്ടുകാരും പെൺ വീട്ടുകാരും രണ്ട് സംഘങ്ങളായിട്ട് തമ്മിൽ മത്സരമാണ്.
ആ ആ ആ ആ
അപ്പൊ ആൺ വീട്ടുകാർ ഒരു പാട്ട് പാടും, പിന്നെ അടുത്ത പാട്ട് പിന്നെ പെൺ വീട്ടുകാർ പാടും. അങ്ങനെ ഈ ആ അന്താരാഷ്ട്ര പാടാം.
നമ്മളൊരു അന്താക്ഷരിയൊക്കെ മോഡലില്. ആ
അപ്പൊ ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ഇപ്പൊ ഒരു ബുക്കിലുള്ള നാല് പാട്ട് പാടണം.
ആ
ആ രണ്ട് ആ ബുക്കിലുള്ള രണ്ട് പാട്ട് ആൺ വീട്ടുകാർ പാടിയാല് അതേ ബുക്കിലുള്ള പാട്ട് രണ്ടാമത്തെ പെൺ വീട്ടുകാർ പാടണം.
ആ മറ്റുള്ളവരും പാടണം.
അത് പാടിയിട്ട് അവർ തോറ്റതായി പ്രഖ്യാപിക്കും.
ആ ആ
അപ്പൊ വെത്തിലടക്ക വെച്ചിട്ട് അവരെ മുറുക്കിയിട്ട് അവസാനം ഇങ്ങനെ പിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ്.
പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന വട്ടപ്പാട്ട് ആ സംഭവമേ അല്ല അല്ലേ?
ഇത് പാടുന്ന വട്ടപ്പാട്ടിൽ അങ്ങനെയുള്ള ഒരു സംഭവമില്ല. പക്ഷെ അതിലുള്ള വൈനീളം, അതേപോലെ മുനാജാത്ത്, കവി, ബിരുത്തം, കല്യാണം, സീറ, അപ്പപ്പാട്ട്, വെത്തിലപ്പാട്ട്, പോക്ക് വൈനീളം, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് പിന്നെ ഏകദേശം വട്ടപ്പാട്ട് ടീമുകളും കളിക്കുന്നത്. പക്ഷെ എല്ലാവരുടെ ടീമുകളും അങ്ങനെ ഉണ്ടോ എന്നറിയില്ല.
ആ ആ
നമ്മൾ കളിച്ച ആ ലെവലെന്ന് പറയുമ്പോൾ ആദ്യം വൈനീളം, അത് കഴിഞ്ഞ് മുനാജാത്ത്, പിന്നെ കവി, ചാട്ടക്കവി, ബിരുത്തം, പിന്നെ കല്യാണം, പിന്നെ സീറ, അപ്പപ്പാട്ട്, വെത്തിലപ്പാട്ട്, പോക്ക് വൈനീളം, ഇങ്ങനെ പത്ത് മിനിറ്റിൽ പത്ത് സാധനം അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ്.
ഉം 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 ആ ആ ആ ആ ആ
വളരെ കൺജസ്റ്റഡ്.
ഇപ്പൊ ഈ കളി പത്ത് മിനിറ്റ് ആണ് ഓരോ ടീമിനും അനുവദിക്കപ്പെട്ട സമയം.
ആ പത്ത് മിനിറ്റ് ആ പത്ത് മിനിറ്റിനുള്ളിൽ ഇതൊക്കെ പാടി അവതരിപ്പിക്കണം.
ഈ വട്ടപ്പാട്ട് മുമ്പ് കൈകൊട്ടിയ രൂപം അല്ലായിരുന്നു എന്ന് പറയുന്നു.
ആ പണ്ട് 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 കാലത്തില് ഈ കോളാമ്പിയമേല് പിന്നെ ഈ പഠിക്കം എന്ന് പറയാം, കോളാമ്പി, ആ സാമ്പിൾ സാധനങ്ങളുണ്ട്.
മാഷിന്റെ കയ്യിൽ അതിന്റെ സാമ്പിൾസ് ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് കാണിച്ചൂടെ?
ആ പണ്ട് കാലത്ത് വട്ടപ്പാട്ട് ഉപയോഗിച്ചിരുന്നത് ഈ കോളാമ്പി, ഇതില് ഈ പാള കൊണ്ടുണ്ടാക്കിയ വിശല് കൊണ്ടിങ്ങനെ അടിച്ചിട്ട് പാട്ട് പാടും.
ആ
അതോടൊപ്പം ഈ പാട്ട് പാടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ചപ്പളാങ്കട്ട എന്ന് പറഞ്ഞ ഈ ഒരു ഉപകരണമുണ്ട്.
ആ
ഇത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ അടിച്ചിട്ടാ അടിച്ചിട്ടാണ് പാടുക.
അടിക്കാണ് ചെയ്യുന്നത്. ആ
പിന്നെ അതേപോലെ ഇതേപോലെ ഒരു വെത്തില താളം ഉണ്ടാവും.
ആ
അതിൽ വെത്തില മുറുക്കുന്ന ഒരു പാത്രം ഉണ്ടാവും.
ആ
അതിൽ വെത്തില അടക്ക പുകയിലൊക്കെ ഈ പ്ലേറ്റിൽ വെച്ച് പിന്നെ അതേപോലെ ഈ ഇലത്താളം ഇലത്താളം മുട്ടിയിട്ടാണ് പഴയ കാലത്ത് പാട്ട് പാട്ട് പാടിയിരുന്നത്.
വെക്കുവാ. ആ ആ ആ ഹാ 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 ഇല്ല.
ഇപ്പൊ ഇതൊന്നും കാണാനില്ല. പിന്നെ അത് നിങ്ങൾക്ക് പറഞ്ഞതുകൊണ്ട് പരിചയപ്പെടുത്താൻ വേണ്ടി കാണിച്ചത്.
ആ ഇത് എപ്പോഴും മുതലാണ് ഈ വട്ടപ്പാട്ടിന് ഇങ്ങനെ ഒരു രൂപാന്തരം വന്നത്? ഈ മത്സരങ്ങളിലേക്ക് വന്നപ്പോഴാണോ?
പഴയ കാലത്ത് വട്ടപ്പാട്ട് എന്നല്ല ഇതിന്റെ പേര്, ആണൊപ്പന എന്നാണ്.
ആ ആണൊപ്പന.
ആണൊപ്പന, പെണ്ണൊപ്പന.
ആ ആ ആ ആ
അപ്പൊ ഈ അതിൽ നിന്ന് മാറി ഇപ്പൊ വട്ടപ്പാട്ടെന്ന് പേര് മാറ്റിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പാട്ടിന്റെ ലെവല് തന്നെ മാറിയത്.
ആ ആ
ഇപ്പോഴും മാനുവലില് ആണൊപ്പന എന്നത് എൻ്റെ അതേ പിന്നെ മാനുവലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ വട്ടപ്പാട്ടിന്റെ പാട്ട് പാടാനോ ഒന്നും
ഉള്ളത്. ആ ആ ആ പക്ഷെ ഈ കലോത്സവത്തിന് ഇപ്പൊ മാനുവൽ മാറിയോ?
മാറിയില്ല. വട്ടപ്പാട്ടിന്റെ പിന്നെ മാനുവലല്ല, അതേ ഒപ്പനന്റെ അതേ വാല്യൂ ആണ്, വാല്യൂ പോയിന്റ് ആണ് വാല്യൂ ആയിട്ട് മാറ്റിയിട്ടാണ് അത് മാറ്റിയിട്ടില്ല.
മാനുവലിലാണ്. അതായത് ഒപ്പനയുടെ നേരെ ഒരു മെയിൽ വെർഷൻ ആക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പൊ കളിയിലൊക്കെ അതിനനുസരിച്ച് മാറ്റം വന്നിട്ടുണ്ടാവും.
മാറ്റം വന്നിട്ട് ഇതിപ്പോ മൊത്തം മാറി. ഇനി മാനുവൽ എന്ത് ചെയ്യണം, മാറണം.
ആ ആ
കാരണം മാനുവൽ ഇപ്പൊ പഴയ ഒപ്പനന്റെ അതേ ലെവലാണ് വട്ടപ്പാട്ടിന് കൊടുത്തത്. അതിപ്പോ വട്ടപ്പാട്ടിന്റെ
ആ ആ നിങ്ങൾ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടോ പരിശീലകർ?
എല്ലാവരും ഉപയോഗ ഉന്നയിക്കുന്നുണ്ട്.
പക്ഷെ ഇന്ന് ഈ ഇങ്ങനത്തെ സംഗതികളൊക്കെ ഒരുക്കൂട്ടി ഇത് കളിക്കുക എന്നുള്ളത് വലിയൊരു പാടായിരിക്കും. ഒരു വേദിയിൽ ആ രീതിയിൽ അവതരിപ്പിക്കാനും പ്രയാസമായിരിക്കും അല്ലേ?
ആ വേദിയിൽ ആ അപ്പൊ ഇതിപ്പോ വലിയൊരു വേദി, കല്യാണ വീട്ടിലൊക്കെ വേദിയിൽ പണ്ട് കാലത്ത് ഈ വാഹനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ചൂട്ട് കെട്ടിയിട്ടും ലൈറ്റും കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് ഈ ഇങ്ങനത്തെ ഉപകരണങ്ങൾ വെച്ചിട്ടാണ് അവർ പാടുന്നത്.
ഉം
ഇപ്പൊ ഈ ഇൻസ്ട്രുമെന്റ്സും സംഗതികളും ഇപ്പൊ വട്ടപ്പാട്ട് മാറി മുട്ടിപ്പാട്ടായി.
ആ ആ ആ
ഇപ്പൊ കല്യാണ വീട്ടിലൊക്കെ മുട്ടിപ്പാട്ടുകളാണ്.
ആ ആ ആ അതെങ്ങനെയാ മുട്ടിപ്പാട്ട് എങ്ങനെയാ
ഇപ്പൊ വട്ടപ്പാട്ടിന്റെ വേറെ വേർഷനായി മുട്ടിപ്പാട്ടായി. അത് ഡ്രം വെച്ചിട്ടും പിന്നെ അതേപോലെ കീബോർഡ് ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പം പാടുന്നത്.
ആ പാടുന്നത്?
പഴയ കാലത്ത് അത് മാറി ഇപ്പൊ ഇങ്ങനെയായി.
ഇത് നമ്മുടെ വട വടക്കേ മലബാറിലല്ലേ ഈ വിനോ ഇത് ഉള്ളത് അല്ലേ?
കൂടുതലും ആയെങ്കിലും മലബാറിലാണ് കൂടുതൽ.
ഇതിന്റെ ഒരു ചരിത്രം എങ്ങനെയാണ്? ഇത് എവിടുന്നാ അത് തുടങ്ങുന്നതൊക്കെ?
ഇത് കായൽപട്ടണം തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം.
ആ
കേരളത്തിൽ നിന്ന് കച്ചവടത്തിന് തമിഴ്നാട്ടിലേക്ക് ആൾ പോകും.
ആ
അപ്പൊ അവർ തിരിച്ചു വരുമ്പോൾ അവരുടെ പാട്ട് അവർ പാടി പാട്ട് പാടി അവർ വരും. അപ്പൊ അങ്ങനെയാണ് അവർ വരുന്ന തമ്മിൽ പാട്ട് കാണാതെ പഠിക്കും.
ആ
ആ യാത്രയിലൂടെ ഇങ്ങനെ യാത്ര എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അവരിന്ന് ഈ വട്ടപ്പാട്ടിന്റെ പാട്ടുകൾ തമിഴ് സീറകൾ ഇങ്ങനെ പാടി പാടിയാണ് കേരളത്തിൽ വരിക.
പഠിക്കുക. ആ ആ
അങ്ങനെയാണ് ഈ പാട്ട് വന്നതെന്നാണ് ചരിത്രം പറയുന്നത്.
പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ചരിത്രമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
ഷെയ്ർ സാറ് ഇടയ്ക്കെല്ലാം ഇങ്ങനെ പറയും.
ഉണ്ട്, പറയോ? അത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇത്ര നേരം നമ്മളോടൊപ്പം സഹകരിച്ചതിന് നന്ദി. ഡാനിഷിനൊരു പ്രത്യേക നന്ദി. അപ്പോ ടീം സിറാജ് ലൈവിനൊപ്പം ക്യാമറാമാൻ മുഹസിൻ മുഹമ്മദിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.